നമുക്ക് ഒന്നുമില്ല, ട്രാൻസ്ഫർ ചെയ്യാനുള്ളൂ. പെർമിറ്റ് കട്ടാക്കി വെച്ചിട്ടുണ്ട്, എടുക്കാനുള്ള പേരിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് വെള്ളിമൂന്ന് ടാക്സ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വെള്ളിമോഹ ടാക്സ് വില കൊടുക്കാം നമുക്കിത്.
ചെറിയ വാഗണർ കൊടുക്കും. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം. വി എക്സ് I രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് I എവിടെ നിന്ന് കിട്ടില്ല.
എൺപതിനായിരം റുപ്യക്ക് എട്ട് മോളല്ലേ കിട്ടൂലല്ലേ? എട്ട് മോള് ഇരുപത്തെട്ടര പേപ്പറുള്ള വാഗണറാണ്, ചുവപ്പ് കളറല്ലേ?
വി എക്സ് I. അതെ, ഇത് നമുക്ക് അമ്പത് റുപ്യക്ക് രണ്ടായിരത്തി എട്ട് മോഡൽ ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പുതിയ പന്ത്രണ്ട് മോഡലാണ്.
അമ്പതിനായിരം റുപ്യക്ക് ആ ഇരുപത്തെട്ടര പേപ്പറിലായി. ആ ആ എത്ര?
നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യക്ക് സി എസ് ഇൻഡിക്കോ സി എസ് കൊടുക്കണേ.
വേറെ അറുപത്തയ്യായിരം റുപ്യക്കോ? വേറെ അറുപത്തയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള് ഇൻഡിക്കോ ഡിക്കൽ വണ്ടിയാണ് കൊടുക്കുക.
അതെ, കേൾപ്പത്തിൽ വണ്ടി.
അതേ വിലക്ക് എൽ എക്സ് I കൊടുക്കും. എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ട്.
അതെ,
എത്ര കൊടുക്കുന്നല്ലേ?
എൺപത് റുപ്യ കൊടുക്കാം.
വേറെ എൺപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കും.
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടി എൺപത് റുപ്യക്ക് എ സി പാസ് ആകാം, എവിടുന്ന് കിട്ടില്ല.
എവിടുന്നാ കിട്ടുക? അതാറുണ്ട്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നെറ്റ് കിട്ടിയാൽ കൊടുക്കും.
ഒന്നേ ഇരുപത് നെറ്റിട്ടേ കൊടുക്കും.
പന്ത്രണ്ട് മോഡലും ആണ് അതിന്റെ പുറത്ത്.
ആ
എ സി പവർ സ്റ്റിയറിംഗ് പവറിന്റെ വർക്കിംഗ് ആണ്, റീപ്ലേസ് ഇല്ല.
എന്നാ ഈ maruthi എത്ര നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് എഴുപത് ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും.
പന്ത്രണ്ട് എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് ആ വില കൊടുക്കും.
പന്ത്രണ്ട് മോഡലാട്ടോ. അതെ, എവിടുന്ന് കിട്ടില്ല.
എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് maruthi എണ്ണൂറ് single ownership first class insurance.
അതിൽ കുറച്ച്
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാടുള്ള DHILOOS MOTORS വേണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലേശം ഒരു പത്ത് പതിനാറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കഴിഞ്ഞാൽ അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. രണ്ടര ലക്ഷത്തിനുള്ളിലുള്ള ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. അൻപതിനായിരം മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ആയിട്ട് നമ്മളെ കൂടുതൽ നാസർക്കിന്റെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ? ഷാനാണല്ലേ?
സാർ
എല്ലാ വണ്ടികളും നോമ്പായിട്ട് ഓഫർ ആയി കൊടുക്കണേ
ചെറുവണ്ടികളൊക്കെ നമ്മൾ മൊത്തം ചെറുവണ്ടികളാണ് വരുത്തുള്ളത്.
മെയിൻ ആയിട്ടുള്ളത്.
അതെ, ഈ സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ താഴെ വണ്ടിയാണ് തോന്നാൻ പറ്റുണ്ടായി
അപ്പൊ അത് ആ വിലക്കാണ് കൊടുക്കും അല്ലേ? മെയിൻ ആയിട്ടുള്ളത് അല്ലേ? എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ട് മൂന്നാല് ALTO ഉണ്ട്. ഇനി പത്തമ്പത് റുപ്യക്ക് കുറെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അമ്പത് റുപ്യ അറുപത് റുപ്യക്ക് ഇൻഡിഗോ വരുന്നുണ്ട്, maruthi എണ്ണൂറാളുണ്ട്, എല്ലാ ടൈപ്പ് ചെറുവണ്ടികളുണ്ട്.
ഉണ്ട്. ഇന്ന് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താണ്
നമ്മൾ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, പാണ്ടിക്കാട് വെള്ളുവങ്ങാട് നാടാണ്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാട്.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെള്ളുവങ്ങാട്.
അതെ, ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ആ ആ അതെ, അതിക്കൊരു ആയിട്ട് കഴിഞ്ഞാൽ ലൊക്കേഷൻ വരും.
നമ്മൾ വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്, അതിൽ ഫോട്ടോ കാര്യം ഡീറ്റെയിൽസും കാര്യമൊക്കെ അതിൽ വരും. അതെ, അതിൽ വരും, എല്ലാം ഉണ്ടാവും.
അതേമാതിരി വണ്ടിന്റെ full details A to Z loan പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ലോണ് കിട്ടുന്ന വണ്ടിയാകുമ്പോൾ അതിനനുസരിച്ച് മോഡൽ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞുതരും ലോണിന്റെ കാര്യമൊക്കെ.
ലോൺ കയറ്റി കൊടുക്കും. അതെ, അത് നിങ്ങൾ വന്നിട്ട് എന്തായാലും വണ്ടി നോക്കി ഇഷ്ടപ്പെട്ടിട്ടാണ്
അതെ, വണ്ടി നോക്കിയിട്ട് അതിൽ ഇഷ്ടപ്പെട്ട കുറേ വണ്ടികളുണ്ടാകുമ്പോൾ വന്ന് നോക്കിയിട്ട് അതിൽ ലോൺ കയറ്റണമെങ്കിൽ നമുക്ക് കയറ്റി കൊടുക്കാം.
ആ അതെ ചെയ്ത് കൊടുക്കാല്ലേ?
പന്ത്രണ്ട് എൽ എക്സ് അൾട്ടോളൊക്കെ ഉണ്ടാവും, അതിമൊക്കെ ചെയ്ത് നോക്കും ചെറിയ വണ്ടികളാകുമ്പോൾ
ആ അതന്നെ. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് വരാൻ കഴിയണില്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കും.
ആ വണ്ടി ഫോട്ടോ ഡീറ്റെയിൽസും കാര്യമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അത് പറ്റുകയാണെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ഡെലിവറി കൊടുക്കും.
ഡെലിവറി കൊടുക്കാം അല്ലേ? അതിപ്പോ ആളിന്റെ കൊടുക്കുവോ?
എവിടെയും കൊടുക്കാം, എവിടെയും കൊടുക്കാം.
അള്ളാഹിന്റെ തുനിയാലും എവിടെയും കൊടുക്കും. അത്രേ ഉള്ളൂ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കുള്ളൂ അല്ലേ?
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ നമ്മൾ.
അത് നമ്മളെ ഗ്യാരണ്ടി പറഞ്ഞു. പിന്നെ ചെറുവണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്.
ചെറുവണ്ടികൾ മെയിൻ ചെറുവണ്ടികളാണ് നമ്മൾ എടുത്തത്. അപ്പൊ കുറച്ചൊക്കെ പോരായ്മകളൊക്കെ കണ്ടറിഞ്ഞ് നമ്മൾ
അതെ, ആ കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
Friends, അപ്പോ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യം അടിപൊളി വെള്ളിമൂങ്ങയാണ്. നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം സാറ്.
ഉഷാറാണല്ലേ? ഫുൾ ബ്ലാക്ക് വണ്ടി അതാണ്.
നല്ല വണ്ടി.
ആ, എന്നാ എങ്ങനെ മോഡലുണ്ട്?
കെ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്ന് മോഡല് വെള്ളിമൂങ്ങയാണ്.
പതിമൂന്ന് പതിമൂന്ന് മോഡല്, പുതിയ പേപ്പറാണ്, ടാക്സിയിലാണ്.
ആ, ടാക്സിയാ അരി വാങ്ങാനും പറ്റും, ഇനി അരി വാങ്ങാതെക്കാനും പറ്റും, എല്ലാം പറ്റുന്നുണ്ട്.
അരി വാങ്ങുന്നവർക്ക് താഴെ രൂപ. അതെ അതെ, കേൽപ്പത്തിൽ മലപ്പുറം വണ്ടി. സാ അത് നമുക്ക് നാല് ടയർ പുതിയതുണ്ട്.
ആ ആ
ഇവ സ്കൂൾ തുറക്കാൻ പോയി പൂട്ടി തുറക്കുമ്പോൾ ആൾക്കാർക്ക് സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനത്തെ പറ്റും.
ആ സ്കൂൾ ട്രിപ്പ് എടുക്കാം ചെറിയ പൈസക്ക്, അങ്ങനെ ഉണ്ടല്ലേ?
ചെറിയ ഓട്ടോകളിലൊക്കെ പെർമിറ്റ് കാര്യമുള്ള വണ്ടിയാണ്. അതെ,
എത്ര ഓടിക്കണ അറിയാൻ
ഓട്ടോ രണ്ടിന്റെ മുകളിലുള്ളത് അത് ചില ഓട്ടുന്ന വണ്ടിയല്ലേ, ഡെയിലി ഓടുന്ന വണ്ടിയല്ലേ.
ഉണ്ടാവുമല്ലോ അല്ലേ? ടാക്സി വണ്ടി ആകുമ്പോ. അതെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓൺഷിപ്പ് മൂന്നാമത്തെ.
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങൾ ഭയങ്കര ക്ലാസ് ഒന്നും മാറിയിട്ടില്ല, ഉം ഇതുവരെ മാറിയിട്ടില്ല.
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ ടാക്സി പേപ്പർ എല്ലാം ക്ലിയറാ?
എല്ലാം ഷാം ചെയ്ത് വരെ ക്ലിയറില് ഒക്കെ ക്ലിയർ.
ക്ലിയർ ആണ്. അപ്പൊ എടുക്കുന്നവർ പണിയില്ല
എടുക്കുന്നതൊക്കെ ഒന്നുമില്ല, ട്രാൻസ്ഫർ ചെയ്യാനുള്ളൂ. പെർമിറ്റ് കട്ടാക്കി വെച്ചിട്ടുണ്ട്, എടുക്കാനുള്ള പേരിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ളൂ.
അല്ലേ? എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് വെള്ളിമൂങ്ങ തരും ടാക്സി വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വെള്ളിമോക ടാക്സി, പതിമൂന്ന് മോഡൽ,
പതിമൂന്നില്ലേ? ആ, കുട്ടികളെ ട്രിപ്പ് അടിച്ചാലും പറ്റും, കൊടുക്കണ്ടല്ലേ?
പന്ത്രണ്ടിലെ വിലക്കാകുമ്പോൾ പതിമൂന്ന് കൊടുക്കണം.
നമ്മക്ക് ലാഭം കുറഞ്ഞാ ജനങ്ങൾ അടിക്കട്ടെ, അരി വാങ്ങുന്നവർക്ക് മെച്ചം കിട്ടട്ടെ.
നമുക്ക് ലാഭം കുറച്ചാൽ മതി. അരി വാങ്ങുന്നവർക്ക് അത് അരി വാങ്ങാനല്ലേ.
ആ അതെ, ഒന്നേകാൽ ലക്ഷം റുപ്യക്കില്ലേ?
ഒന്നേകാൽ ലക്ഷം റുപ്യ ഇതിന്മേ ലോൺ കിട്ടില്ല.
ഇതിപ്പോ ലോണ് കയറുന്നല്ലേ?
സർട്ടിഫിക്കറ്റ്സ് കഴിഞ്ഞ് അവിടെ തന്നെ ഇടേണ്ടി വരും.
അത് ഓര് ചെക്ക് ചെയ്താ മതില്ലേ? അതെ അതെ.
അതുപോലെയൊക്കെ ചെറിയ വിലയല്ലേ ഉള്ളൂ, മുടക്കില്ലല്ലോ.
ഇരുവിന്റെ മേലെ മൈലേജ് കിട്ടില്ലേ?
ആ അത് ഇരുപത്തെട്ട് മുപ്പത് കണ്ടത് അതെ.
ഏ മൈലേജ് ഉണ്ട്.
ആ അത് കിട്ടും.
ആ അതാണ്.
ഓടി കൊടുക്കാൻ വണ്ടിയാ മിനിമം ചാർജിൽ ഇതൊക്കെ ഒഴിവാക്കിയാണ് ഇപ്പോ.
ആ ഓക്കെ. അടുത്ത വണ്ടി വെള്ള കളർ ഇയോണ്. ഇയാണ് മോളുണ്ട്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് മോഡല് ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസ് ആത്ത വണ്ടി, നാല് ടയർ പുതിയത്, ഒരു റീപ്ലേസ് ആത്ത വണ്ടി, അങ്ങനത്തെ വണ്ടി.
പന്ത്രണ്ട് മോളിൽ ഇയോണാണല്ലേ? ആ, ഒരു പരിപാടിയില്ല, സീറ്റ് കാര്യങ്ങള് അത്ര ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
അതെ, ഇത് ഡിലേറ്റ് ആക്കണം.
ഇതേത് ഓപ്ഷൻ വരുന്നേ? ഡിലൈറ്റ് പ്ലസ് ആണ്.
കറക്റ്റ് നമ്മക്ക് തന്നെ നോക്കണമെന്ന് സംശയം നമ്മക്ക് തന്നെ ഉണ്ട്.
ആ അതാണ്. എന്നാ അങ്ങനെ കാണി എത്ര ഓടിക്കണെന്നാല്?
ഇത് Era Era plus Era plus Era plus.
Era plus ആണ്. എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ ഒന്ന് അഞ്ച് ഒന്ന് അല്ല എൺപത്തിലാണുള്ളൂ, ഒന്നഞ്ചല്ല ഒന്ന് എൺപത്തിലാനായിട്ടുള്ളൂ.
വെറും പത്തില്ലാനോ?
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണേ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ?
ആ നാല് ടയറും നാല് ടയറും കടുപുത്തം, നല്ല പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാത്ത ടയറും ഉണ്ടല്ലേ? ആ
എ സി പവർ സ്റ്റാറിങ് പവറിൻ്റെ ഒക്കെ വർക്കിംഗ് ആണ്, എല്ലാം ഫുൾ നീറ്റ് വണ്ടി.
ആ എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യക്ക് നെറ്റ് കിട്ടിയാൽ കൊടുക്കും.
ഒന്നേ ഇരുപത് നെറ്റിട്ടേ കൊടുക്കും.
പന്ത്രണ്ട് മോഡലും ആണ് അതിന്റെ പുറത്ത്.
ആ,
A C power steering പവറിന്റെ വർക്കിംഗ് ആണ്, റീപ്ലേസ് ഇല്ല. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഒന്നേ പത്ത് I D ബിയിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
അപ്പൊ ഫുൾ ഓൺ തന്നെയാണ്.
ഫുൾ ലോൺ കിട്ടും.
ആ, ഫുൾ ഓൺ ഓർമ്മ മുടക്കാതെ ഇറക്കാൻ പറ്റിയ ഈ ഓണാണ്.
നല്ല സിവിലിലെ കാരണം ഫുൾ ലോൺ കിട്ടും. ഉറപ്പ് ഉടക്കാർക്കാം.
എത്ര വയ്ക്കണ?
ഒന്നേ ഇരുപത് നെറ്റ് കിട്ടിയാൽ കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപതിനല്ലേ?
ആ ഒറിജിനൽ മലപ്പുറം വണ്ടി, ഒറിജിനൽ മലപ്പുറം വണ്ടി.
നെറ്റ് കിട്ടിയാൽ കൊടുക്കും, അതിൽ കുറക്കാൻ തരണ്ടല്ല. അതെ, ടയർ കാര്യം എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ നാല് ടയറും പുതിയത്, നല്ല വൃത്തി.
അതെ, നല്ല വൃത്തിയുണ്ടല്ലേ? ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
ആ ചെറിയ ഫാമിലിക്ക് ഒന്നേ രൂപ മുടക്കിയാലും ALTO എടുക്കാൻ ലാഭം തന്നെ.
ആ അതാണ്. അടുത്ത വണ്ടി വാഗണറാണ്, വെള്ള ചുവപ്പ് കളറ്. ഏറെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് ഐ,
എട്ട് മോളിൽ വി എക്സ് ആണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തെട്ട് വരെ പേപ്പർ, എട്ട് model V X A C power steering two door power window വരുന്ന വാഗനർ.
ഇരുപത്തിയെട്ട് പേപ്പർ ഉണ്ട്. ഏ വിദ്യ ഉണ്ടല്ലേ?
ആ ന്യൂ ടൈപ്പ് ടൈപ്പ് ടു ആണ്.
ആ ആ ഓക്കെ.
രണ്ടാമത്തെ മോഡൽ. നാല് ടയർ പുതിയതുണ്ട് ഇതിന്മേലും.
ടയർ പുതിയ ഉണ്ടല്ലേ?
ആ എ സി പോർഷനൊക്കെ വർക്കിംഗ് ആണ്.
ആ സീറ്റ് കാര്യങ്ങൾ അതുണ്ട്.
അതുമുണ്ട്.
എത്ര ഓടിക്കണം നല്ലേ?
ഓട്ടോ അതിൻ്റെ മുകളിലുണ്ട്.
ഓടിക്കണോ?
ആ മൂന്നാം മൂന്നാമത്തെ ഓണർഷിപ്പിൽ റീപ്ലേസ് മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നും കാണില്ല.
ഓണർഷിപ്പ് എത്ര? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല അല്ലേ?
ചെറിയ വിലക്ക് കൊടുക്കാം നമുക്കിത്.
ചെറിയ വാഗണർ കൊടുക്കും. എത്ര വയ്ക്കണല്ലേ?
ഇത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം. വി എക്സ് I രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് I എവിടെ നിന്ന് കിട്ടില്ല.
എൺപതിനായിരം റുപ്യക്ക് എട്ട് മോളില് കിട്ടൂലല്ലേ? എട്ട് മോളില് ഇരുപത്തെട്ടര പേപ്പറുള്ള വാഗണറാണ്, ചുവപ്പ് കളറല്ലേ?
വി എക്സ് I അതെ.
അതെ. ഇനി കൈ കറക്ക, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത
റീപ്ലേസ് കാണാ ചെറിയ ഫാമിലിക്ക് അല്ല സാറേ, മായത്തന്നൂർ ഇട്ടില്ല വിലക്ക്. രണ്ടായിരത്തി ആറ് മായത്തന്നൂർ വിലക്ക് ഐറ്റം വെയിറ്റിലെ വണ്ടിയാണ് വി എക്സ് I.
ആ ഐറ്റം ആയിട്ടുള്ള വണ്ടിയില്ല. എത്ര മൈലേജ് കിട്ടും?
പതിനാറ് വരെ കിട്ടും.
മൈലേജ് കിട്ടും, അത് നമ്മൾ പറയും.
അത് പറയും.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഐട്ടൻ. ഞാൻ മോളുണ്ട്
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്
പത്ത് മോളിലെ ഐട്ടനാണ്, വെള്ള കളറാണ്. ആ മേഘന ഓപ്ഷൻ വരുന്നത്.
മാഗ്ന മാഗ്ന രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ, A C power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്ന വണ്ടിയാണ്.
ആ എല്ലാം വരുന്നുണ്ട്.
അതെ.
എത്ര ഓടിക്കണമെന്നാല് ഓടിക്കണോ?
ഓട്ടോ ഒന്നിന്റെ മുകളിലുണ്ടാവും. നാലാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പാണ് ഉണ്ട്.
നിലവിലുള്ളത് റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
നമ്മൾ വരുത്തുന്ന ഇറങ്ങിയിട്ടുണ്ടോ? ഏഹ് മേ മേ ഇത് പറയും, മെയിൻ ക്ലാസ് മാറിയണോ?
റീപ്ലേസ്
വേറെ കുഴപ്പമൊന്നുമില്ല. മെയിൻ ക്ലാസ് മാറിയണു.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ചെറിയ വില, അത് ഒന്നൊന്നേക്കാളും രണ്ട് ലക്ഷം ഒന്നും മാറ്റാൻ നമുക്ക് നമുക്ക് ചെറിയ വില കൊടുക്കില്ല.
ചെറിയ കായ്ക്ക് ഐറ്റം കൊടുക്കും.
അതെ. I ten മാഗ്ന പുതിയ പേപ്പറിലെ വണ്ടി നമുക്ക് എൺപത്തെട്ട് റുപ്യക്ക് ഓഫർ ഒക്കെ ഓഫറാണ്.
എത്ര ആയിക്കൊണ്ട്? എൺപത്തെട്ടായിരം റുപ്യക്ക് ഐറ്റം കൊടുക്കൂല.
I ten ആയിരം സി സി അല്ലേ?
എവിടുന്ന കിട്ടുക? അതെ, വെറും എൺപത്തെട്ടായിരം റുപ്യക്ക് പഠിക്കാനും പഠിപ്പിക്കാനും പറ്റിയ മുപ്പത് പേപ്പറുണ്ട്.
ഒക്കെ ഫാമിലി യൂസിന്, പഠിപ്പിക്കാതെ വേണ്ട, ഫാമിലി യൂസിന്. എ സി പവർ സ്റ്റാറിങ്, നാല് ഡോർ പവർ വിൻഡോ, ഫുൾ ടയറും കാര്യങ്ങളെല്ലാം, മുപ്പത് രൂപ ഫുൾ പേപ്പർ.
ആ അതെ, അതാണ് വെറും എൺപത്തയ്യായിരം റുപ്യ, എൺപത്തെട്ടായിരം റുപ്യക്ക്.
പേപ്പർ എടുത്ത പൈസ കിട്ടൂല. എൺപത്തെട്ട് എൺപത്തഞ്ചാണ് മൂന്ന് വീണി പോവാണ്.
ആ അതാണ് എൺപത്തെട്ടായിരം.
എൺപത്തെട്ട് രൂപ കൊടുക്കാം നമുക്കത്, കുറഞ്ഞായി കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി വെള്ള കളർ കേട്ടോ. ഏറെ മോളുണ്ട്?
രണ്ടായിരത്തി ഒമ്പത് L X I, A C power steering വരുന്ന വണ്ടി, ഇരുപത്തൊമ്പത് വരെ ഫുൾ പേപ്പർ.
ആ കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലുണ്ടാവും. ഒന്നേ മുപ്പത് ഒന്നേ മുപ്പത് ആയിട്ടുണ്ടാവും.
ഓടിക്കണോ?
ഓ ഓട്ടം ഓൺഷിപ്പ് ഉണ്ടാവും.
ഓണർഷിപ്പ് എന്തായാലും ഉണ്ടാവും.
രണ്ടോ മൂന്നോ നാലാമത്തെ കൂട്ടുക അതൊക്കെ എന്തായാലും ഉണ്ടാവും.
ആ അതാണ്
ഒക്കെ ചെറിയ വിലക്ക് എൽ എക്സ് ഐ വണ്ടികൾ വേണ്ടി വേ പോരുക.
ബാങ്ക് കൊടുക്കാം.
അതെ, എളുപ്പത്തിൽ വണ്ടി.
ചെറിയ വിലക്ക് എൽ എക്സ് ഐ കൊടുക്കും. എ സി പവർ സ്റ്റാറിങ് വരുന്നുണ്ട്.
അതെ,
എത്ര കൊടുക്കുന്നല്ലേ?
എൺപത് റുപ്യ കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കും.
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടി എൺപത് റുപ്യക്ക് എ സി പാസ് എവിടുന്ന് കിട്ടില്ല.
എവിടുന്നാ കിട്ടുക? അതാറുണ്ട്. അത്രയും വില കുറവിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നോമ്പാണ് വരുന്നത്, അതുകൊണ്ടേ അല്ലേ?
അതെ, ആ നോമ്പ് ഓഫർ കൊടുക്കാം നമുക്കിത്.
അതെ, നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
ആ വേണ്ട വേണ്ട കൊടുക്കാം, എവിടെയും കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ ആൾ കേരള ഡെലിവറി കൊടുക്കൂലേ? കൊടുക്കാറല്ലേ?
ഡെലിവറി നമുക്ക് എവിടെയും കൊടുക്കാം.
അള്ളാഹ് ദുനിയാവിൽ എവിടെയും കൊടുക്കും നമ്മള്. ആ അതാണ്.
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ്, ടാറ്റ ഇൻഡിക്കോണ് ഡിക്കുള്ള വണ്ടി.
ഇൻഡിഗോ C S C S.
C S ആണ്, ഒറിജിനൽ ഇൻഡിക്ക തന്നെയാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് model original glass.
Original glass വരുന്നില്ല, പന്ത്രണ്ട് മോഡല്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, A C power steering, two door power window വരുന്നതാണ്.
ആ ആ
ഇരുപത്തി വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, എല്ലാം ടയറും കാര്യമൊക്കെ എല്ലാം ഫുൾ ഡീസൽ വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. വൃത്തിയുള്ള ഡീസൽ വണ്ടി.
ആ പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ മൈലേജും കിട്ടും.
മൈലേജ് എത്ര കിട്ടും? ഏ കിട്ടും.
A C power steering power window ഒക്കെ വർക്കിംഗും ആണ്.
ഓ എത്ര ഓടി വരുന്നാൽ?
സി എസ് ആണ് വണ്ടിയാണ്, ഇൻഡിഗോയിൽ സി എസ്.
സി എസ് ആണ്, കമ്പനി ഇഞ്ചൻ വരുന്ന.
ഒന്നിന്റെ മുകളിൽ ഓട്ടോ ഒന്നിന്റെ മുകളിൽ ഉണ്ടാവും.
ആ ആ ആ എത്ര?
പന്ത്രണ്ട് മോഡലാണ്. നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യക്ക് C S Indigo C S കൊടുക്കണേ.
വേറെ അറുപത്തയ്യായിരം രൂപയ്ക്കോ? വേറെ അറുപത്തയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള് ഇൻഡിക്കോ ഡിക്കുള്ള വണ്ടിയാണ് കൊടുക്കാത്ത സി എസിലെ ഡീസലാണ്, ഇരുപതിന് മേലെ മൈലേജും കിട്ടും അല്ലെ?
അതെ, കൊടുക്കണേ. റീപ്ലേസ് വണ്ടി അതുണ്ടോ?
നല്ല വൃത്തിയുള്ള വണ്ടിയിലെ ആൾക്കാർ വന്ന് പതിനഞ്ച് രൂപ വണ്ടി കൊടുക്കും.
അതെ, ഓഫർ പൈസ ഓഫർ കൊടുക്കാം.
എല്ലാ ഓഫറും വിലക്ക്. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ് ചെറിയ കൈ കൊടുക്കാൻ സിൽവർ കളർ. ഏറെ മോളുണ്ട്?
അതെ, രണ്ടായിരത്തി എട്ട് മോഡൽ എൽ എക്സ് I വണ്ടി, ഇരുപത് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
എട്ട് മോളില് എൽ എക്സ് ആണ്. പേപ്പർ ഉണ്ട്. എത്ര ഓടി ഇരുന്നാല്?
ഇതൊന്നേ പതിനഞ്ച് ഒന്നേ ഇരുപതിൻ്റെ അടുത്ത് ഇത് ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി എട്ട് മോഡൽ എ സി പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ
ടയറെല്ലാം വണ്ടിയെല്ലാം വൃത്തി തന്നെ, സിൽവർ കളറിലെല്ലാം വൃത്തിയിലുണ്ടല്ലേ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ അതോടെ കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഇത് നമുക്ക് എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപയ്ക്കോ? ഏ എട്ട് മോളിൽ ഇരുപത്തെട്ട് പേപ്പറിലെ അടിപൊളി അൾട്ടോ എൺപത്തഞ്ച് റുപ്യ കളിട്ട് കൊടുക്കും.
എൽ എക്സ് ആൾട്ടോ പേപ്പറുള്ള വണ്ടി വെറും എൺപത് റുപ്യ കൊടുക്കാം.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും, പഠിക്കാനും പഠിപ്പിക്കാനും പറ്റും.
ഇനിയുണ്ട് വണ്ടികൾ കുറേ ഉണ്ട് അൾട്ടോളം.
എൺപത്തഞ്ച് റുപ്യന്റെ കുറെ ഉണ്ടല്ലേ?
ആ രണ്ട് മൂന്നാല് എൺപത് റുപ്യ രണ്ട് മൂന്നാലും പറ്റും.
ആൾക്കാർ വിളിച്ചിട്ടില്ലേ? ഉണ്ടല്ലേ? അതാണ്. ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി കൊടുക്കും.
ആ ഇതൊക്കെ കൂടി അൾട്ടോ എന്നിട്ട് ആയിരത്തോളം കൊടുക്കാം നമുക്ക്. അൾട്ടോ ഒന്നും പേടില്ലാത്ത വണ്ടിയല്ലേ.
ഇല്ലല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്, വെള്ള കളർ.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാല് ടയർ പുതിയത്.
ഏറെ മോളുണ്ട്? പത് പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പോ?
ആ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓ വൃത്തിലുണ്ടല്ലേ?
ആ വൃത്തില്ലേ, ന്യൂ ടൈപ്പ് വണ്ടിയല്ലേ. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണറുമാണ്.
ആ സീറ്റ് എല്ലാം ഉഷാറല്ലേ?
ഓട്ടം ഒന്നേ പോയിന്റ് ഒന്ന് കാണിക്കുന്നത് കറക്റ്റ് നമുക്ക് അതിലെ ഹിസ്റ്ററി കറക്റ്റ് ഉണ്ടാവില്ല. പക്ഷെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല.
വെള്ളം കയറ്റിലുള്ള ഗ്യാരണ്ടി നമുക്ക് തരും.
അതാ ഗ്യാരണ്ടി ആണല്ലേ?
ആ
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയറ് കാര്യങ്ങള്, സീറ്റ് കാര്യങ്ങള്, എ സി മാസ്റ്റർ.
നല്ല വൃത്തിയിലുണ്ട് എല്ലാം ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നല്ല പ്രൊഫൈലും കാര്യങ്ങളുള്ള ടീമാണ്. നമുക്ക് രണ്ട് റുപ്യ വരെ രണ്ട് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ഓണം കയറും. എത്ര വയ്ക്കണതല്ലേ?
ഒരു രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ടേകാൽ ലക്ഷമാണ്. പത്തൊമ്പത് മോളില് പതിനെട്ട് മോളിൽ ചോദിക്കണ്ട്.
പതിനെട്ട് പതിനെട്ട് ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
അതിന് രണ്ട് റുപ്യ ലോണും വാങ്ങി കൊടുക്കാം. ഒരു ഇരുപത്തി മുടക്കി നമുക്ക് വണ്ടി
മുടക്കിൽ വണ്ടി ഇറക്കാം. പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും. A C power steering two door window.
mileage പതിനെട്ട് ഇരുപത് തന്നെ കിട്ടും. A C power steering two door point നാല് ടയർ പുതിയത്.
അതെ, ആ ഗ്യാരണ്ടി കൊടുക്കും.
അതെ, നല്ല വൃത്തി രണ്ട് കെ എൽ പത്തില്
അയ്യോ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi, വെള്ള കളർ. ഏറെ മോളുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പന്ത്രണ്ട് മോള് സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പില് first class insurance I D V അറുപത്തയ്യായിരം I D വിയില് first class insurance.
ആ Oh first class insurance മാരുതില്ല.
ഒരു റീപ്ലേസും ഇല്ല.
എവിടെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ?
അതെ, ഒരു റീപ്ലേസ് അത് വണ്ടി.
അത്ര ഗ്യാരണ്ടി. പന്ത്രണ്ട് മോള് single ഓണർഷിപ്പിലെ.
M P F engine വരുന്ന വണ്ടിയാണ്. നല്ല സീറ്റ് കാര്യങ്ങൾ ടയറും കാര്യങ്ങളും പുതുപ്പും കാര്യം ഒന്നുമില്ല.
ആ എല്ലാം ഉഷാറല്ലേ?
ധൈര്യത്തോടെ കൊണ്ടുപോകാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
എത്ര വടി വന്നാലേ
ഓട്ടം എൺപത്തിലാണേ ഉള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൺപത്തിലാണേ ഉള്ളൂ. അത് കറക്റ്റാ, അത് കറക്റ്റാ.
ആണുള്ളൂ? കറക്റ്റ് ഓട്ടാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല.
കെ എൽ പത്തില് കെ എൽ പത്തില് വണ്ടിയാണ്, മലപ്പുറം.
മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? എന്നാ ഈ maruthi എത്ര നമ്മൾ ചോദിക്കും?
ഇത് നമുക്ക് എഴുപത് ഉറുപ്പ കിട്ടിയാൽ കൊടുക്കും.
പന്ത്രണ്ട് എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് ആ വില കൊടുക്കും.
പന്ത്രണ്ട് മോഡലാട്ടോ. അതെ, എവിടുന്ന് കിട്ടില്ല.
എഴുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് maruthi എണ്ണൂറ് single ownership first class ഇൻഷുറൻസ് ഉണ്ട്.
അതിൽ കുറച്ച് അറുപത്തഞ്ചിനുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കും.
ഞാൻ എടുക്കും ചോദിച്ചു. അത്ര ഗ്യാരണ്ടി ആണല്ലേ? റെഡി ആയി കിടക്കൂലത്.
റെഡി കായ്ക്ക് ഇറക്കി കൊടുക്കുക. പന്ത്രണ്ട് മോഡൽ.
ഇതിന് വേണ്ട ആവശ്യം ഇല്ലല്ലോ അല്ലേ?
ഇത് ലോൺ ആവശ്യമില്ലല്ലോ.
അത്ര ആകെ എഴുപതിനായിരം റുപ്യ.
ലോൺ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടി. അത് ലോൺ ഉണ്ടെങ്കിൽ കിട്ടുക, ഇപ്പൊ പറയാൻ പറ്റില്ല, കിട്ടുക ചെയ്യും.
ആ അതാണ്. അതെ, എന്നാലും എഴുപതിനായിരം റുപ്യ വണ്ടി നമ്മൾ തരും.
എഴുപത് ഉറുപ്പ്യക്കാണ് വണ്ടി കൊടുക്കുന്നത്. എം പി എഫ് ഇഞ്ചാണ്. നല്ല കണ്ടീഷൻ ബോഡിയും കാര്യം ഒക്കെ വൃത്തി.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
അതും പതിനെട്ട് പത്തൊമ്പത് കിട്ടും.
കിട്ടും ചെയ്യും.
ആ
അടുത്ത വണ്ടി ബ്ലാക്ക് എഡിഷൻ അൾട്ടോ അല്ലേ? ഏറെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഒൻപത് ലാസ്റ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ,
ഒമ്പത് മോളില് ലാസ്റ്റ് ആണ്, മുപ്പത് പേപ്പർ ഉണ്ട്.
മുപ്പത് വരെ പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ ടു ഡോർ വിൻഡ് വരുന്നുണ്ടോ?
അത് വരുന്നുണ്ട്. ഒരു റീപ്ലേസ് നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ തുരുമ്പില്ല.
അത്ര ഗ്യാരണ്ടിയാണ്.
അത്യാവശ്യം ടയറും കാര്യമൊക്കെ ഫുള്ള്.
ടയറും ഉണ്ടല്ലോ അല്ലേ?
ബാക്ക് പുതിയതാണ്, ആ ഭാഗത്തൊക്കെ പുതിയുണ്ട്.
ആ ടയർ തരാനുണ്ട്, ഫുൾ
ഏഹ് രണ്ടായിരത്തി മുപ്പത് പത്താം മാസം പതിനൊന്നാം മാസം വരെ ഒക്കെ അഞ്ചു കൊല്ലത്ത് നോക്കണ്ട.
പേപ്പർ ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി.
അതാണ് തേർഡ് പാർട്ടി എടുത്ത എടുത്തോളൂ.
ഇൻഷുറൻസ് പുതിയത് അടച്ചാണ്. ആ നല്ല എഞ്ചിനും കാര്യങ്ങളും ബോഡിയും കാര്യമൊക്കെ വൃത്തിയുള്ള ബ്ലാക്ക് കളറിൽ.
അതെ, ഇത് കമ്പനി തന്നെ ബ്ലാക്ക് അല്ലല്ലോ, ഇത് അടിച്ചല്ലേ കമ്പനി തന്നെ.
ആ കമ്പനി ബ്ലാക്ക് ഏഹ് അല്ലല്ല, അത് കമ്പനി ബ്ലാക്ക് തന്നെ.
ഓട്ടം എത്ര പറയാൻ പറ്റുമോ?
ഓട്ടോ ഒന്നിന്റെ മുകളിൽ തന്നെ ഉള്ളൂ.
ഉണ്ടാവൂലേ?
സെക്കൻഡ് ഓർഡർ ആയിട്ടുള്ളത്.
ആ അത്രേ ഉള്ളൂ അല്ലേ? റീപ്ലേസ് ഇല്ലാത്ത കാര്യമായിട്ട് പറയാം.
റീപ്ലേസും കാര്യം ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കണ്ടേ.
എത്ര കൊടുക്കാം?
ഒക്കെ തോനെ വില നമ്മൾ ഒന്ന് ഒന്നേ പത്ത് ഒന്നേ പഞ്ചൊക്കെ ഇതിന്റെ മാർക്കറ്റ് മുപ്പത് രൂപ പേപ്പർ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് I വണ്ടിന്റെ ഒറിജിനൽ മാർക്കറ്റ് നമുക്ക് തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കും.
അങ്ങനെ ഉണ്ട്, ഞമ്മക്കൊന്നും വേണ്ട. ആ
അതിൽ കുറച്ച് എവിടെയും കിട്ടേണ്ടി കൊടുത്താൽ നമ്മൾ കൊടുക്കുക.
എടുക്കും ചേച്ചു.
ആൾക്കാരെ നമ്മ ഇങ്ങോട്ട് കൊടുക്കണ്ടേ.
അങ്ങനെയുണ്ട്. തൊണ്ണൂറായിരം റുപ്യക്ക് മുപ്പത് ലാസ്റ്റ് വരെ പേപ്പറിൽ അൾട്ടോ, അതും L X I ആണ്.
മുപ്പത് രണ്ടായിരത്തി ഒൻപത് വണ്ടി കേട്ടോ, എൽ X I. അതാണ് ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
ടു ഡോർ വിൻഡോ വരെ വരുന്നുണ്ട് വണ്ടി. അത് തൊണ്ണൂറായിരം റുപ്യക്ക്.
എവിടുന്ന് കിട്ടില്ല, കിട്ടൂല ഇവിടെ അന്വേഷിച്ചോളി.
അതെ, കിട്ടാൻ നമ്മൾ എടുക്കും.
അതെ, അതും കിട്ടും.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ആണ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോള് സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, നല്ല ക്ലീൻ വണ്ടി അല്ലേ?
പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ. ഓ ഒരു പരിപാടിയില്ല, ക്ലീൻ പീസ് ആണല്ലേ.
ഫുള്ളൊക്കെ എന്താ ഫിനിഷിങ് ഒക്കെ എല്ലാം അല്ലേ?
എഞ്ചിന് മെക്കാനിക് അത് ഉഷാറാണല്ലേ.
റീപ്ലേസ് ഇല്ലാതെ ഗ്യാരണ്ടി കൊടുക്കാതെ
ആ ഗ്യാരണ്ടി കൊടുക്കാല്ലേ? ബോണറ്റ് ഒന്നും അറിയില്ല, ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ഒന്നും ആയിട്ടില്ല, ക്ലീൻ വണ്ടി.
എത്ര ഓടിക്കണെന്നാലേ
വേറെ കാര്യം ഇത് അറുപത്തിലാണ് കിലോമീറ്ററാ. എ വി എ വിയുടെ അടുത്തായിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
സിംഗിൾ ഓണർഷിപ്പിലാണ്, എ വിയുടെ അടുത്തായിട്ടുള്ളൂ.
ആ
കെ എൽ അറുപത്തൊന്നിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഏഹ് എല്ലാം ഓക്കെ, ഒന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഒക്കെ ഉഷാറ്. എടുക്കുന്നതൊക്കെ പണിയില്ലാതുണ്ട്.
അതൊക്കെ മാർക്കറ്റ് വില ഒന്നേ മുപ്പത്തഞ്ച് ഒന്നേ നാല്പതിന് മാർക്കറ്റ് വില. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ പറ്റിയ സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് I,
വണ്ടി കൊടുക്കും. അതെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് single ownership L X കൊടുക്കും.
single ownership പന്ത്രണ്ട് മോഡൽ എൽ എക്സ് I
അതെ, അതാണ് എല്ലാ ഓഫറൊക്കെ കൊടുക്കല്ലേ.
അത് കൊടുക്കണം.
ഒന്ന് പന്ത്രണ്ട് മുകളില് അൾട്ടോ.
ആൾട്ട് എട്ട് പത്തിനോടുണ്ട്, അപ്പോൾ കൊടുത്ത് ഒഴിവാക്കുക.
അതെ, ഇനിയിപ്പോ ലോൺ കയറി പറ്റുമ്പോ
ഇതിന്മേൽ ലോൺ കയറും. നല്ല ടീമിൽ ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യ ലോൺ
ലോൺ കയറി കൊടുക്കുക, ആൾക്കാർ വന്നാൽ മതി അല്ലേ.
അതെ,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ വെള്ള കളർ. എങ്ങനെ മോളുണ്ട്?
വെള്ള വെള്ള രണ്ടായിരത്തി പന്ത്രണ്ടിന് എൽ എക്സ് ഐ ഒന്നും ആയിട്ടില്ല, ഗ്ലാസും കാര്യമൊന്നും ആയിട്ടില്ല.
പന്ത്രണ്ട് മോളല്ലേ? ഓ
പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ, ഇരുപത്തി വരെ പേപ്പർ.
പന്ത്രണ്ട് മോള് എൽ എക്സ് ഐയില്. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഒന്നേ ഇല്ലാണ്ട് കിലോമീറ്റർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു?
നാലാമത്തെ നാലാമത്തിലാണ്.
റീപ്ലേസ് എന്നാല്
മേജർ റീപ്ലേസ് ഗ്ലാസും കാര്യങ്ങളും മോട്ടൊന്നും മാറ്റൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
വെള്ളക്കാറാണല്ലോ പക്ഷെ കുഴപ്പമുള്ളൂ വണ്ടിക്ക്.
ആ വെള്ളാണല്ലേ?
വെള്ളക്കാറിന് പക്ഷേ ഡിമാൻഡ്.
ആ
ആഹാ, പന്ത്രണ്ട് മോഡൽ വെള്ള, എന്നാൽ ചിലർക്ക് വെള്ളം തന്നെ വേണേലും അങ്ങനെ.
അതെ, മൂല്യന്മാരൊക്കെ വെള്ളനല്ലത്.
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില്.
പന്ത്രണ്ട് ഒന്നേ ഇരുപതിനുണ്ട് പതിനഞ്ചിനുണ്ട്.
ആ ഒന്ന് പതിനഞ്ചിനുണ്ട്. അതെ, അങ്ങനെ നമ്മൾ കൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ പന്ത്രണ്ട് മോളിൽ Alto.
പന്ത്രണ്ട് മോളില് L X I Alto.
സിംഗിളാ സെക്കൻഡാ നിലവിലുള്ളല്ലേ?
ഇത് നാലാമത്തിൽ റീപ്ലേസ് മേജർ ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാത്ത നല്ല വണ്ടി എടുക്കല്ലേ
അപ്പോൾ വരുമ്പോൾ ഒന്ന് സർവീസ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും.
കൊടുക്കാമല്ലേ? ഇനിയിപ്പോ ലോൺ കയറുമോ?
ലോൺ കയറും, നല്ല ടീമായി ലോൺ അയക്കാം.
കയറും, മാക്സിമം ലോൺ കയറും.
എഴുപത്തഞ്ച് അമ്പത് റുപ്യ ലോൺ വെക്കാം.
ആ അടുത്ത വണ്ടി ഒരു റെഡ് കളർ ടാറ്റ ഇൻഡിക്ക, ചെറിയ കായ് കൊടുക്കാൻ പറ്റും.
ചെറിയ കായ് കൊടുക്കാൻ പറ്റേ. രണ്ടായിരത്തി എട്ട് മോഡല്
എട്ട് മോളിൽ ഇൻഡിക്ക ആണല്ലേ?
ഡീസല്, ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷന്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ഉണ്ട്. ആ
രണ്ടായിരത്തി എട്ട് മോഡലുമാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
പൊല്യൂഷൻ ഉണ്ടോ? ആ സിംഗിൾ ഓണർഷിപ്പ് ഇൻഡിക്ക ആണ്.
സിംഗിൾ.
ഓ എത്ര ഓടിയാ?
അതല്ലേ അതിന് ഫിനിഷിങ് കണ്ടില്ലേ?
വൃത്തിയുണ്ടല്ലേ?
ആ നല്ല വൃത്തിയിലുണ്ട്.
എത്ര ഓടിയോന്നാല് ഉണ്ടാവുമല്ലേ?
ഓട്ടോ അങ്ങനെ എടുത്തുണ്ടോ? ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും. ഡീസൽ വണ്ടിയാണ്, കമ്പനി സീറ്റ് കാര്യങ്ങളെല്ലാം ഒക്കെ ഒന്നും ആയില്ല, ഗ്ലാസ് കൂടി മാത്രം വണ്ടി.
ആ കമ്പനി വരുന്നില്ല. അതെ,
അത്യാവശ്യം ടയറും കാറും എല്ലാം ഉണ്ട്.
കാണാൻ തെളുക്കള വണ്ടി,
ആ അതൊക്കെ ചെറിയ കായ്ക്ക് കൊടുക്കണം കേട്ടോ, അത് വലിയ വില ഇതിനൊന്നും.
ചെറിയ കായ് കൊടുക്കും.
ആ ഇത് നമുക്ക് അമ്പത് ഉറുപ്പിക്ക് രണ്ടായിരത്തി എട്ട് മോഡൽ ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പുതിയ ഇൻഷുറൻസ്, അതിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ടാവും, പുതിയ എടുത്ത് കൊടുക്കുക.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു? അമ്പതിനായിരം റുപ്യൊക്കെ. ആ ഇരുപത്തെട്ടിന്റെ പേപ്പറിലാ ഇന്ത്യ കൊടുക്കുക. തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും
അമ്പത് ഉറുപ്പ്യ കൊടുക്കും.
വെറും അമ്പതിനായിരം റുപ്യക്കിലെ എത്ര ഡീസലാണ് എത്ര മൈലേജ് കിട്ടും?
വെറും അമ്പത്. പോയിന്റ് പത്തൊമ്പത് ഇരുപതിനുള്ളിൽ
മൈലേജും കിട്ടും. നേരിട്ട് പറഞ്ഞു ചെയ്യാം. വെറും അമ്പതിനായിരം റുപ്യക്ക് ഇഞ്ചിനെ കൊടുക്കാം.
അമ്പതിനായിരം ഉറുപ്പ്യ ടാറ്റ ഇൻഡിക്ക വി ടു.
ഇരുപത്തെട്ടര പേപ്പറിൽ.
ചെയ്തിട്ടൊരു പേപ്പർ.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിത്തല്ല അടിപൊളി വീഡിയോ വീണ്ടും കാണാം.